നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Spoken Hindi class may സബ്കാ സ്വാഗത് ഹെ. ഇന്ന് നമുക്ക് കാലാവസ്ഥയെക്കുറിച്ചുള്ള കുറച്ച് സെൻറ്റൻസുകൾ ഹിന്ദി പറയാൻ നോക്കാം. ആജ് ഹം മൗസം കെ ബാരെ മേ തോടാ ഹിന്ദി മേ ബാത് കർത്തേ ഹെ. ഭാരതത്തിൽ എല്ലാ തരത്തിലുമുള്ള കാലാവസ്ഥയുമുണ്ട്. ഭാരതം എന്നുള്ളതിന് ഹിന്ദിയിൽ ഭാരത് എന്ന് തന്നെ പറയുന്നത്. ഭാരത് മേ ഭാരതത്തിൽ, എല്ലാ തരത്തിലുള്ള, സഭീ തരഹ് കെ, സഭീ തരഹ് കെ കാലാവസ്ഥയുമുണ്ട്. മൗസം ഹേ, കാലാവസ്ഥ എന്നുള്ളതിന് മൗസം, മൗസം കാലാവസ്ഥ. സഭീ തരഹ് കെ മൗസം ഹേ, എല്ലാ തരത്തിലുള്ള കാലാവസ്ഥയുമുണ്ട്. ഭാരത് മേ സഭീ തരഹ് കെ മൗസം ഹേ, ഭാരതത്തിൽ എല്ലാ തരത്തിലുള്ള കാലാവസ്ഥയുമുണ്ട്. ഇന്ന് എത്ര സുന്ദരമായ ദിവസമാണ്. നമ്മൾ ചിലപ്പോഴൊക്കെ പറയത്തില്ലേ, ഹാ ഇന്ന് എന്ത് നല്ല സുന്ദരമായ ദിവസമാണ്. ആജ് കിത്തന സുഹാവന ദിൻ ഹേ. സുഹാവന എന്ന് പറഞ്ഞാൽ സുന്ദരം. ആജ് കിത്തന സുഹാവന ദിൻ ഹേ. ഇതിനെ നമുക്ക് വേറെ രീതിയിലും പറയാം. ആജ് കാ ദിൻ കിത്തന സുന്ദർ ഹേ. ആജ് കാ ദിൻ ഇന്നത്തെ ദിവസം, കിത്തന സുന്ദർ ലഗ്താ ഹേ എന്ത് സുന്ദരമായ ദിവസമായിട്ട് തോന്നുന്നു. ആജ് കാ ദിൻ കിത്തന സുന്ദർ ഹേ അങ്ങനെയും പറയാം. അല്ലെങ്കിൽ ആജ് കിത്തന സുഹാവന ദിൻ ഹേ എന്നും പറയാം. ഭയങ്കര ചൂടാണ് എന്നുള്ളതിന് ബഹുത് ഗർമി ഹേ. ഗർമി എന്ന് പറഞ്ഞാൽ ചൂട്. ബഹുത് ഗർമി ഹേ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂട് തോന്നുന്നു. ബഹുത് ഗർമി ലഗ് രഹാ ഹേ അല്ലേ, നമ്മൾ പറയാറില്ലേ ഭയങ്കര ചൂടെടുക്കുന്നു. ബഹുത് ഗർമി ലഗ് രഹാ ഹേ എന്നും പറയാം. ബഹുത് ഗർമി ലഗ് രഹാ ഹേ. ബഹുത് ഗർമി ഹേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടെടുക്കുന്നു എന്നുള്ളതിന് ബഹുത് ഗർമി ലഗ് രഹാ ഹേ എന്ന് പറയണം. ബഹുത് ഗർമി ലഗ് രഹാ ഹേ ഭയങ്കര ചൂടെടുക്കുന്നു. വിയർത്തൊഴുകുകയാണ്. വിയർക്കുക എന്നുള്ളതിന് പസീന എന്നാണ് പറയുന്നത്. പസീന വിയർപ്പ്. പസീന നിക്കൽ രഹാ ഹേ എന്ന് പറഞ്ഞാൽ വിയർത്തൊഴുകുകയാണ്. പസീന നിക്കൽ രഹാ ഹേ വിയർത്തൊഴുകുകയാണ്. പസീന വിയർപ്പ്. പസീന നിക്കൽ രഹാ ഹേ വിയർത്തൊഴുകുകയാണ്. ഭയങ്കരമായിട്ട് വിയർക്കുകയാണെന്നുള്ളതിന് എന്ത് പറയും? ബഹുത് പസീന ഹോ രഹാ ഹേ ഭയങ്കരമായിട്ട് വിയർക്കുന്നു. ബഹുത് പസീന ഹോ രഹാ ഹേ. ബഹുത് പസീന ഹോ രഹാ ഹേ ഭയങ്കരമായിട്ട് വിയർക്കുന്നു. ഇന്ന് ആവിയുള്ള കാലാവസ്ഥയാണ്. ആജ് മൗസം ചിപ് ചിപ്പാ ഹേ എന്ന് പറയും. ചിപ് ചിപ്പ എന്ന് പറഞ്ഞാൽ ഒട്ടുക എന്നാ. ചിപ് ചിപ്പാന ഒട്ടിപ്പിടിക്കുക. നമുക്ക് വിയർക്കുമ്പോഴല്ലേ ഒട്ടിപ്പിടിക്കുന്നത്, അതാണ് പറയുന്നത് ഭയങ്കര ആവിയുള്ള കാലാവസ്ഥയാണ്. ആജ് മൗസം ചിപ് ചിപ്പാ ഹേ ഒട്ടിപ്പിടിക്കുന്ന കാലാവസ്ഥയാണ്. അതായത് വിയർക്കുന്ന കാലാവസ്ഥ, ചൂടുള്ള ആവിയുള്ള കാലാവസ്ഥ. അതിന് ആജ് മൗസം ചിപ് ചിപ്പാ ഹേ. ചിപ് ചിപ്പാന എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കുക. ആജ് മൗസം ചിപ് ചിപ്പാ ഹേ ഇന്ന് ആവിയുള്ള കാലാവസ്ഥയാണ്.
അതിനെ നമുക്ക് ആജ് കാ ദിൻ ബഹുത് ചിപ്ചിപാ എന്നും പറയാം. ഇന്നത്തെ ദിവസം ഭയങ്കര ഒട്ടുന്ന കാലാവസ്ഥയാണ് അല്ലെങ്കിൽ ചൂടുള്ള കാലാവസ്ഥയാണെന്നുള്ളതിന് ആജ് കാ ദിൻ ബഹുത് ചിപ്ചിപാ ഹേ, ഭയങ്കര വിയർപ്പുള്ള ദിവസമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്, ചിപ്ചിപ എന്നുള്ളത്. ആജ് കാ ദിൻ ബഹുത് ചിപ്ചിപാ ഹേ എന്നും പറയാം, ആജ് മൗസം ചിപ്ചിപാ ഹേ എന്നും പറയാം. നമ്മൾ രണ്ടുപേര് തമ്മിൽ സംസാരിക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ഓ ഇന്ന് ഭയങ്കര പുകച്ചിലാണല്ലേ, ബഹുത് ചിപ്ചിപാഹട്ട് ഹേന, വളരെ പുകച്ചിലാണല്ലേ, ഭയങ്കര പുകച്ചിലാണല്ലേ. ബഹുത് ചിപ്ചിപാഹട്ട്, ചിപ്ചിപാഹട്ട്, ബഹുത് ചിപ്ചിപാഹട്ട് ഹേന, ഇന്ന് ഭയങ്കര പുകച്ചിലല്ലേ. ആജ് ബഹുത് ചിപ്ചിപാഹട്ട് ഹേന, ഇന്ന് ഭയങ്കര പുകച്ചിലാണല്ലേ, പുകച്ചിൽ ആണല്ലേ എന്ന് ചോദിക്കുന്നതിന് ചിപ്ചിപാഹട്ട് ഹേന, ബഹുത് ചിപ്ചിപാഹട്ട് ഹേന, ഭയങ്കര പുകച്ചിലാണല്ലേ. പുതിയ വാക്കായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പ്രാവശ്യം പറയുന്നത് ഈ ചിപ്ചിപാഹട്ട് എന്നുള്ളത്. ഓക്കെ. ഇന്ന് നല്ല വെയിലുണ്ട്. ആജ് ഇന്ന്, ബഹുത് ധൂപ് ഹേ, ധൂപ് എന്ന് പറഞ്ഞാൽ വെയിൽ. ആജ് ബഹുത് ധൂപ് ഹേ, ഇന്ന് നല്ല വെയിലുണ്ട്. ധൂപ് എന്ന് പറഞ്ഞാൽ വെയിൽ, ഗർമി എന്ന് പറഞ്ഞാൽ ചൂട്. ആജ് ബഹുത് ധൂപ് ഹേ, ഇന്ന് നല്ല വെയിലുണ്ട്. ആജ് ബഹുത് ഗർമി ഹേ എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല ചൂടുണ്ടെന്നാണ്. ആജ് ബഹുത് ധൂപ് എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല വെയിലുണ്ട്. ഇന്നലത്തെ ചൂട് എത്രയായിരുന്നു? അതെങ്ങനെ ചോദിക്കും? ഇന്നലെ എന്നുള്ളതിന് കൽ എന്ന് പറയും. കൽക്ക ഇന്നലത്തെ ചൂട് എത്രയായിരുന്നു? ക്യാ താപമാൻ ഥാ അല്ലെങ്കിൽ താപമാൻ ക്യാ ഥാ, ചൂട് എത്രയായിരുന്നു. താപമാൻ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ, താപമാൻ ടെമ്പറേച്ചർ. ഇന്നലത്തെ ടെമ്പറേച്ചർ എത്രയായിരുന്നു? അതെങ്ങനെ ചോദിക്കും? കൽക്ക ക്യാ താപമാൻ ഥാ, കൽക്ക ക്യാ താപമാൻ ഥാ, ഇന്നലത്തെ ചൂട് എത്രയായിരുന്നു. അവിടെ വരണ്ട കാലാവസ്ഥയാണ്. നമ്മൾ പറയത്തില്ലേ വരണ്ട കാലാവസ്ഥ. വരണ്ട കാലാവസ്ഥ എന്നുള്ളതിന് സൂഖാ മൗസം എന്നാണ് പറയുന്നത്. സൂഖ എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ, വരണ്ട. സൂഖാ മൗസം ഉണങ്ങിയ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വരണ്ട കാലാവസ്ഥ. ഉധർക്ക മോസം സൂഖാ ഹേ, അവിടെ വരണ്ട കാലാവസ്ഥയാണ്. ഉധർക്ക മോസം സൂഖാ ഹേ, അവിടുത്തെ കാലാവസ്ഥ വരണ്ടതാണ് അല്ലെങ്കിൽ അവിടെ വരണ്ട കാലാവസ്ഥയാണ്.
ആകാശം തെളിഞ്ഞു. നമ്മൾ പറയത്തില്ലേ, ആ നല്ല തെളിഞ്ഞ ആകാശമാണ്. ആസ്മാൻ സാഫ് ഹോ ഗയാ ഹേ എന്ന് പറഞ്ഞാൽ ആകാശം തെളിഞ്ഞിരിക്കുകയാണ്. ആകാശം തെളിഞ്ഞു, ആസ്മാൻ സാഫ് ഹോ ഗയാ അല്ലെങ്കിൽ ആസ്മാൻ സാഫ് ഹോ ഗയാ ഹേ, ആകാശം തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നിലാവുള്ള രാത്രിയാണ്. നിലാവുള്ള രാത്രി എന്നുള്ളതിന് ചാന്ദിനി രാത്ത്, ചാന്ദിനി രാത്ത്. ആജ് ചാന്ദിനി രാത്ത് ഹേ, ഇന്ന് നിലാവുള്ള രാത്രിയാണ്. ആജ് ചാന്ദിനി രാത്ത് ഹേ, ഇന്ന് നിലാവുള്ള രാത്രിയാണ്.
മഴ പെയ്യുമോ? അതെങ്ങനെ നമുക്ക് ചോദിക്കാം? രണ്ട് മൂന്ന് രീതി ചോദിക്കാം. ക്യാ ബാരിഷ് ഗിരേഗി? ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴയാണ്. ബാരിഷ് മഴ. ക്യാ ബാരിഷ് ഗിരേഗി അല്ലെങ്കിൽ പാനി ബർസേഗ, പാനി ബർസേഗ അല്ലെങ്കിൽ ബാരിഷ് ഹോഗ, മഴ പെയ്യുമോ? ബാരിഷ് ഹോഗ പാനി മഴ ഉണ്ടാകുമോ? ബാരിഷ് ഹോഗ മഴയുണ്ടാകുമോ? അല്ലെങ്കിൽ മഴ പെയ്യുമോ? ബാരിഷ് ഗിരേഗി, പാനി ബർസേഗ. അങ്ങനെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. ക്യാ ബാരിഷ് ഗിരേഗി, ക്യാ പാനി ബർസേഗ, ക്യാ ബാരിഷ് ഹോഗ. ഇതിലേത് ചോദിച്ചാലും മഴ പെയ്യുമോ, മഴയുണ്ടാവുമോ എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഇന്നലെ രാത്രി മുഴുവൻ മഴ ചാറിക്കൊണ്ടേയിരുന്നു. ഇന്നലെ രാത്രി എന്നുള്ളതിന്, ഇന്നലെ രാത്രി മുഴുവൻ എന്നുള്ളതിന് കൽ പൂരി രാത്. പൂരി രാത്രി എന്ന് പറഞ്ഞാൽ, പൂരി രാത്ത് എന്ന് പറഞ്ഞാൽ രാത്രി മുഴുവൻ. കൽ പൂരി രാത് എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി മുഴുവൻ. കൽ പൂരി രാത് ഹൽക്കി ബാരിഷ്. ഹൽക്കി ബാരിഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയല്ല, ലൈറ്റായിട്ടുള്ള മഴ. നമ്മൾ ചാറുക എന്ന് പറയത്തില്ലേ, മഴ ചാറുന്നതിനാണ് ഹൽക്കി ബാരിഷ് എന്ന് പറയുന്നത്. ഹൽക്കി ബാരിഷ്. കൽ പൂരി രാത് ഹൽക്കി ബാരിഷ് ഹോത്തി രഹി എന്ന് പറഞ്ഞാൽ പെയ്തുകൊണ്ടേയിരുന്നു. കൽ പൂരി രാത് ഹൽക്കി ബാരിഷ് ഹോത്തി രഹി, ഇന്നലെ രാത്രി മുഴുവൻ മഴ ചാറിക്കൊണ്ടേയിരുന്നു. കൽ പൂരി രാത് ഹൽക്കി ബാരിഷ് ഹോത്തി രഹി. മഴ തുടങ്ങിക്കഴിഞ്ഞു. അതെങ്ങനെ പറയും? മഴ എന്നുള്ളതിന് വർഷ എന്നും പറയാം, ബാരിഷ് എന്നും പറയാം. ബാരിഷ് ശുരു ഹോ ഗയി ഹേ, തുടങ്ങിക്കഴിഞ്ഞു. ശുരു ഹോന എന്ന് പറഞ്ഞാൽ തുടങ്ങുക. ശുരു ഹോ ഗയി ഹേ എന്ന് പറഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞു. വർഷ ശുരു ഹോ ഗയി ഹേ അല്ലെങ്കിൽ ബാരിഷ് ശുരു ഹോ ഗയി ഹേ, തുടങ്ങിക്കഴിഞ്ഞു. ശുരു ഹോ ഗയി തുടങ്ങിക്കഴിഞ്ഞു. ബാരിഷ് ശുരു ഹോ ഗയി ഹേ, മഴ തുടങ്ങിക്കഴിഞ്ഞു. ആകാശം മേഘം മൂടിയിരിക്കുകയാണ്. ആകാശം എന്നുള്ളതിന് ആസ്മാൻ. ആകാശം ആസ്മാൻ. ആകാശം മേഘം മൂടിയിരിക്കുകയാണ്. മേഘം എന്നുള്ളതിന് ബാദൽ. മേഘം എന്നുള്ളതിന് ബാദൽ. മൂടിയിരിക്കുക എന്നുള്ളതിന് ഛായേ ഹുയേ ഹേ. ഛായേ ഹുയേ ഹേ. ആസ്മാൻ മേ ബാദൽ ഛായേ ഹുയേ ഹേ, കാർമേഘം മൂടിയിരിക്കുകയാണ്. ആസ്മാൻ മേ ബാദൽ ഛായേ ഹുയേ ഹേ, മേഘം മൂടിയിരിക്കുകയാണ്. ആസ്മാൻ മേ ബാദൽ ഛായേ ഹുയേ ഹേ, ആകാശം മേഘം മൂടിയിരിക്കുകയാണ്. കാർമേഘം എന്നുള്ളതിന് കാലാബാദൽ എന്നാണ് പറയുന്നത്. ആകാശം ഇരുണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ കാർമേഘം മൂടിയിരിക്കുകയാണ്. അങ്ങനെ പറയണമെങ്കിൽ ആസ്മാൻ മേ കാലാ ബാദൽ ഛായേ ഹുയേ എന്ന് പറയണം. കാലാ ബാദൽ ഛായേ ഹുയേ ഹേ.
ഇന്ന് രാവിലെ ഞാൻ മഴ നനഞ്ഞു. ഇന്ന് രാവിലെ എന്നുള്ളതിന് ആജ് സുബഹ്, ആജ് സുബഹ്. ഇന്ന് രാവിലെ ഞാൻ മേ മഴ നനഞ്ഞു. ബാരിഷ് മേ ഭീഗ് ഗയ, മഴയിൽ നനഞ്ഞു. അല്ലെങ്കിൽ ബാരിഷ് മേ ഭീഗ് ഗയ എന്ന് പറഞ്ഞാൽ നനഞ്ഞു. ഭീഗിന നനയുക, ഭീഗ് ഗയ നനഞ്ഞു പോയി അല്ലെങ്കിൽ നനഞ്ഞു. ബാരിഷ് മേ ഭീഗ് ഗയ, മഴയിൽ ഞാൻ നനഞ്ഞു. ആജ് സുബഹ് മേ ബാരിഷ് മേ ഭീഗ് ഗയ, ഇന്ന് രാവിലെ ഞാൻ മഴ നനഞ്ഞു. ആജ് സുബഹ് മേ ബാരിഷ് മേ ഭീഗ് ഗയ, ഭീഗ് ഗയ നമ്മൾ പറയുമ്പം ഭീഗ് ഗയ എന്ന് പറയും. നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് അല്ലേ ന്യൂസിലൊക്കെ, മഴ കാരണം കളി തടസ്സപ്പെട്ടു അല്ലെങ്കിൽ കളി നിർത്തലാക്കി. അതെങ്ങനെ പറയും? മഴ എന്നുള്ളതിന് വർഷാന്നോ ബാരിഷ്ന്നോ എന്ത് വേണേലും പറയാം. വർഷാ കെ കാരൺ അല്ലെങ്കിൽ ബാരിഷ് കെ കാരൺ, മഴ കാരണം. ഖേൽ കളി, അത് ക്രിക്കറ്റോ എന്ത് ഖേലാണെങ്കിലും ഖേൽ രുക്കയ എന്ന് പറഞ്ഞാൽ നിന്നുപോയി. രുക്കിന എന്ന് പറഞ്ഞാൽ തടസ്സം ഉണ്ടാകുക അല്ലെങ്കിൽ നിൽക്കുക. രുക്കയ അല്ലെങ്കിൽ രുക്കാവട്ടാകുക എന്ന് പറഞ്ഞാൽ തടസ്സപ്പെട്ടു, രുക്കാവട്ടാകുക. അല്ലെങ്കിൽ ബന്ദ് കർ ദിയ എന്ന് പറഞ്ഞാൽ നിർത്തലാക്കി. ബാരിഷ് കെ കാരൺ ഖേൽ രുക് ഗയ അല്ലെങ്കിൽ ഖേൽ മേ രുക്കാവട്ടാകയ അല്ലെങ്കിൽ ഖേൽ ബന്ദ് കർ ദിയ, എന്ത് വേണമെങ്കിലും പറയാം. ഖേൽ മേ രുക്കാവട്ടായ എന്ന് പറയും കേട്ടോ, കളിയിൽ ഒരു തടസ്സം നേരിട്ടു. അല്ലെങ്കിൽ ഖേൽ രുക് ഗയ, കളി നിന്നുപോയി. അല്ലെങ്കിൽ ഖേൽ ബന്ദ് കർ ദിയ, കളി നിർത്തലാക്കി. രുക്കാവട്ടാകുക എന്നുള്ളത് ഖേൽ മേ രുക്കാവട്ടാകുക എന്ന് പറയാം, കളിയിൽ തടസ്സം നേരിട്ടു. ഇന്ന് നല്ല ശക്തിയുള്ള കാറ്റാണ്. കാറ്റെന്നുള്ളതിന് ഹവ, ഹവ എന്ന് പറഞ്ഞാൽ കാറ്റാണ്. ശക്തിയുള്ള കാറ്റെന്ന് പറഞ്ഞാൽ തേജ് ഹവ എന്ന് പറയും. തേജ്, തേജ് എന്ന് പറഞ്ഞാൽ നല്ല സ്പീഡിലുള്ളത്. ആജ് ഹവ ബഹു തേജ്, ഇന്ന് കാറ്റ് വളരെ ശക്തിയുള്ളതാണ്. അല്ലെങ്കിൽ ആജ് തേജ് ഹവാ ഹേ, തേജ് ഹവ എന്ന് പറഞ്ഞാൽ ശക്തിയുള്ള കാറ്റ്. ആജ് ഹവ ബഹു തേജ് അല്ലെങ്കിൽ ആജ് കാ ഹവ ബഹു തേജ് എന്നും പറയാം. തണുത്ത കാറ്റടിക്കുന്നു. തണുത്ത കാറ്റെന്നുള്ളതിന് ഠണ്ഡി ഹവ, ഠണ്ഡി ഹവ, തണുത്ത കാറ്റ്. ഇനി ചൂട് കാറ്റെന്നാണെങ്കിലോ ഗരം ഹവ, ചൂട് കാറ്റിന് ഗരം ഹവ. ഇപ്പം തണുത്ത കാറ്റടിക്കുന്നു എന്നുള്ളതിന് ഠണ്ഡി ഹവ ചൽ രഹി ഹേ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുക, തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുക, അതിനാണ് പറയുന്നത് ഠണ്ഡി ഹവ ചൽ രഹി ഹേ. ഇനി ചൂട് കാറ്റടിക്കുന്നുള്ളതിന് ഗരം ഹവ ചൽ രഹി ഹേ, ഗരം ഹവ ചൽ രഹി ഹേ. ഇന്ന് കുറച്ച് തണുപ്പുണ്ട്. ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് തണുപ്പാണ്. ആജ് മൗസം കുച്ച് ഠണ്ടാ ഹേ, ഇന്ന് കുറച്ച് തണുപ്പ് തോന്നുന്നുണ്ട്. ആജ് മൗസം കുച്ച് ഠണ്ടാ ഹേ അല്ലെങ്കിൽ ആജ് കുച്ച് ഠണ്ടാ ലഗ് രഹാ ഹേ, ഇന്ന് കുറച്ച് തണുപ്പാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആജ് ഠണ്ടി ലഗ് രഹാ ഹേ, എന്ത് വേണമെങ്കിലും പറയാം. തണുപ്പ് തോന്നുന്നു. ആജ് മൗസം കുച്ച് ഠണ്ടാ ഹേ, ഇന്നത്തെ കാലാവസ്ഥ കുറച്ച് തണുപ്പാണ്. ആജ് മൗസം കുച്ച് ഠണ്ടാ ഹേ.
ദിവസം തോറും തണുപ്പ് കൂടി വരികയാണ്. ദിവസം തോറും എന്നുള്ളതിന് ദിൻ ബ ദിന്നും പറയാം, അല്ലെങ്കിൽ ഹർ ദിൻ, ഓരോ ദിവസം ചെല്ലും തോറും. ഹർ ദിൻ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം വരും തോറും എന്നുള്ള, അല്ലെങ്കിൽ ദിവസം തോറും എന്നുള്ളതിന് ദിൻ ബ ദിൻ, ദിൻ ബ ദിൻ, ദിൻ ബ ദിൻ. ഠണ്ട് എന്ന് പറഞ്ഞാൽ തണുപ്പ്. ബഡ് രഹി ഹേ, ബഡ്ന എന്ന് പറഞ്ഞാൽ കൂടുക, ബഡ് രഹി ഹേ കൂടിക്കൊണ്ടിരിക്കുന്നു, കൂടി വരികയാണ്. ദിൻ ബ ദിൻ ഠണ്ട് ബഡ് രഹി ഹേ, ദിവസം പോകും തോറും അല്ലെ ദിവസം തോറും തണുപ്പ് കൂടി വരികയാണ്. ദിൻ ബ ദിൻ ഠണ്ട് ബഡ് രഹി ഹേ, അല്ലെങ്കിൽ ഹർ ദിൻ ഠണ്ടി ബഡ് രഹി ഹേ, ദിവസം തോറും തണുപ്പ് കൂടുകയാണ്. അതിപ്പം ചൂടിൻ്റെ കാര്യം പറയണമെങ്കിലും നമുക്കിതുപോലെ തന്നെ പറയാം. ദിവസം തോറും ചൂട് കൂടുകയാണ്, കൂടി വരികയാണ്. എങ്ങനെ പറയും? ദിവസം തോറും ദിൻ ബ ദിൻ, ദിൻ ബ ദിൻ ഗർമി ബഡ് രഹി ഹേ, ഗർമി ബഡ് രഹി ഹേ, ചൂട് കൂടുകയാണ്. ദിൻ ബ ദിൻ ഗർമി ബഡ് രഹി ഹേ എന്ന് പറഞ്ഞാൽ ദിവസം തോറും ചൂട് കൂടുകയാണ്. ഇനി ദിവസം തോറും തണുപ്പ് കൂടുകയാണെന്നുള്ളതിന് ദിൻ ബ ദിൻ ഠണ്ട് ബഡ് രഹി ഹേ, ദിൻ ബ ദിൻ ഠണ്ട് ബഡ് രഹി ഹേ. ഇനി ദിവസം തോറും മഴ കൂടുകയാണെന്ന് പറഞ്ഞാൽ ബാരിഷ് ബഡ് രഹി ഹേ. അപ്പോൾ നമ്മൾ കാലാവസ്ഥ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സെൻറ്റൻസുകൾ നമ്മളിപ്പം ഹിന്ദിയിൽ എങ്ങനെയാണ് പറയേണ്ടതെന്ന് പഠിച്ചു കഴിഞ്ഞു. അത് നിങ്ങൾ വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.